നമസ്കാരം. സ്വപ്നലോകത്തെത്തിയ പൂമ്പാറ്റകളെ പോലെ വിശ്വ കായിക താരങ്ങൾ ഇന്ന് പാരീസിൽ ചിറകടിച്ചുയരും. ഭൂലോകത്തിലെ ഏറ്റവും വലിയ കായികോത്സവമായ ഒളിമ്പിക്സിന് ഫ്രാൻസിന്റെ തലസ്ഥാന നഗരിയിൽ ഇന്ന് രാത്രി ദീപം തെളിയുകയാണ്. മുപ്പത്തിമൂന്നാം ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങ് രാത്രി ഏഴ് മുപ്പതിന് ആരംഭിക്കും. ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് ഒളിമ്പിക്സ്. ഉദ്ഘാടന ദിനമായ ഇന്ന് മത്സരങ്ങളില്ല. ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്നതിന്റെ ആവേശത്തിലാണ് പാരീസ് നഗരം. ആയിരത്തി തൊള്ളായിരത്തിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലും പാരീസ് നഗരം ഒളിമ്പിക്സിന് വേദിയൊരുക്കിയിരുന്നു. ഇത്തവണ നഗരം മുഴുവൻ ഒരു വലിയ ആഘോഷത്തിൽ മുഴുകി. സുരക്ഷയുടെ പേരിലുള്ള നിയന്ത്രണങ്ങൾ നഗരവാസികളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും പാരീസ് ഒളിമ്പിക്സിനെ ആവേശത്തോടെ വരവേൽക്കാൻ തയ്യാറാകുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി സ്റ്റേഡിയത്തിന് പുറത്താണ് ഉദ്ഘാടന ചടങ്ങ്. സെൻ നദിയിലൂടെ എൺപത് ബോട്ടുകളിലായി കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റ് നടക്കും. ഐഫൽ ടവറിന് മുന്നിലെ ട്രൊക്കാദെറോ ഗാർഡനിൽ മാർച്ച് പാസ്റ്റ് അവസാനിക്കും. ഒളിമ്പിക് ദീപം ഇവിടെ തന്നെയാണ് തെളിയുന്നത്. ദീപം തെളിയിക്കുന്നത് ആരാണെന്ന് ഇതുവരെ പരസ്യപ്പെടുത്തിയിട്ടില്ല. ഉദ്ഘാടന ചടങ്ങിലെ കലാപരിപാടികളും സംഘാടകർ സസ്പെൻസ് ആക്കി വെച്ചിരിക്കുകയാണ്. എഴുപത് പുരുഷന്മാരും നാൽപ്പത്തിയേഴ് വനിതകളും ഉൾപ്പെടുന്ന നൂറ്റി പതിനേഴ് അംഗ ഇന്ത്യൻ സംഘമാണ് പാരീസിൽ മത്സരിക്കുന്നത്. അത്ലറ്റിക്സിലാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സംഘം. ഇരുപത്തിയൊന്ന് പേർ ഷൂട്ടിങ്ങും പത്തൊൻപത് പേർ ഹോക്കിയും മറ്റ് പ്രധാന വിഭാഗങ്ങളാണ്. ഇന്ത്യൻ സംഘത്തിൽ ഏഴ് മലയാളികളുമുണ്ട്. അത്ലറ്റിക്സിൽ Y Muhammad Anas, V Muhammad Ajmal, Amoj Jacob, Mijo Chacko Kurian, Abdulla Abubakar എന്നിവർ അടക്കം അഞ്ച് പേർ, ഹോക്കിയിൽ പി ആർ ശ്രീജേഷ്, ബാഡ്മിന്റണിൽ എച്ച് എസ് പ്രണോയ് എന്നിവർ ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമായി ഒരു മലയാളി കണ്ണൂരുകാരൻ സി കെ ലക്ഷ്മണൻ ഒളിമ്പിക്സിൽ പങ്കെടുത്തതിന്റെ നൂറാം വാർഷികമാണിത്. ഇതിന്റെ ഭാഗമായാണ് മലയാളി കായിക താരങ്ങൾ ഈ വർഷം ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. ഇരുന്നൂറ്റി ആറ് രാജ്യങ്ങളിൽ നിന്നായി പതിനായിരത്തി എഴുന്നൂറ്റി പതിനാല് അത്ലറ്റുകൾ പാരീസിൽ മെഡൽ തേടിയിറങ്ങും. മുപ്പത്തിരണ്ട് ഇനങ്ങളിലായി മത്സരങ്ങൾ നടക്കും. കഴിഞ്ഞ തവണ ടോക്കിയോയിൽ മുപ്പത്തിയൊൻപത് സ്വർണവും നാൽപ്പത്തിയൊന്ന് വെള്ളിയും മുപ്പത്തിമൂന്ന് വെങ്കലവും നേടിയ യു എസ് ടീമിന് ഇത്തവണയും മെഡൽ പട്ടികയിൽ മുന്നിൽ എത്താനുള്ള ഒരുക്കമാണ്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തെ നയിക്കുക ടേബിൾ ടെന്നീസ് താരം ഇ ശരത് കമലും ബാഡ്മിന്റൺ താരം പി വി സിന്ധുവുമാണ്. ഇരുവരും മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാക ഏന്തും. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപതിലും മെഡൽ നേടിയ സിന്ധു തുടരെ മൂന്നാം മെഡൽ തേടിയാണ് ഇത്തവണ ഇറങ്ങുന്നത്. ശരത് കമലിന്റെ കരിയറിലെ അഞ്ചാം ഒളിമ്പിക്സാണ് പാരീസിലേത്.